വരും വരും, ഇറാനെ പിടിച്ച പോലെ വരും. ഓ ഇതാരത്? സൊക്കനാ. അത് ലാസ്റ്റ് ആയപ്പോഴേ ടേസ്റ്റ് കൂടില്ലേ? അപ്പഴേ ഇന്ന് ഞങ്ങൾ കാവത്ത് കിഴങ്ങ് കളിക്കാൻ പോവാണ്. കാച്ചങ്ങാന്നാണ്. ഇതാ കണ്ടോ, ഇതാണ് സാധനം.
ഇതിന്റെ കിഴങ്ങ്, ഇത് മേലെ വരുന്നത് കാച്ചില്,
ഇതിന്റെ കിഴങ്ങാണ് അടിയിൽ, അത് മേലെ വരുന്നത്. അടിയിൽ വരുന്ന കിഴങ്ങുണ്ട്, ഇതിന്റെ കിഴങ്ങ് അതാണെന്ന് കിളയ്ക്കാൻ പോകണ്ട.
കാവത്ത് കിഴങ്ങ്.
മാരകായുധമായിട്ട്. ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ പിള്ളേരെ? ആ, ഇത് ചുട്ടു തിന്നിട്ടുണ്ടോ?
ഇവരെ കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവില്ല.
ആ, ആരും ഇതുവരെ കഴിച്ചിട്ടില്ല അല്ലെ? ചുട്ടു തിന്നിട്ടില്ല അല്ലേ?
ചുട്ടു കഴിച്ച് ചുട്ടു കഴിച്ചിട്ടുണ്ടാവില്ല.
ഞമ്മ ഇതൊക്കെ ചുട്ടു തിന്നെ, അതൊക്കെ വലിച്ചോ കേട്ടാ. ഇതിന്റെ ഉമ്മച്ചാ ബാ, സ്ഥലം എത്തി.
മൂത്ത നോക്കി വലിച്ചാ എന്നിട്ടാ
ഞമ്മടെ കാവത്ത് കിഴങ്ങ് ഇവിടെ എവിടെയോ ഒരു വള്ളി കണ്ടു.
കണ്ടു വെച്ചതല്ലേ, കണ്ടു പറഞ്ഞ വരുന്നത് കണ്ടു.
കാരണം കാവത്ത് കിഴങ്ങിന്റെ വള്ളി. അപ്പൊ ഇതാണ് സാധനം. ഇതാ കണ്ടേ കിടക്കുന്നുണ്ട്. ഇത് കുഴിച്ചെടുക്കണം, അടിയിലേക്ക് ആ കുഴിക്കാനുണ്ട്.
അടിയിൽ അടിയിലെ സംഭവം എന്താ കുളിക്കാനുണ്ട്.
ഇന്ന് ഞമ്മ ഒരു പാട് പാടും.
അതെ, കുളിച്ച്
കുഴിച്ചെടുത്ത്
നന്നാക്കി കറിയൊക്കെ വെച്ച് നമ്മൾ വലുത് വരണം നോക്കി എടുക്കരുത്.
വലുത് എവിടെ കാണണ്ടേ?
വീട്ടിനടുത്തിന് പോണെങ്കിൽ അവിടെ ഉണ്ടാവും.
വീട്ടിന്റെ അവിടെ തപ്പണ്ടേ?
അത് വീട്ടിൽ നല്ല വന്നില്ല.
അത് അത് അതായിട്ടുണ്ട്. അതാ അത് അത് വെട്ടിയെടുക്കണ്ട കേട്ടാ.
ഇത് വെള്ളം
അയ്യോ, കാലത്ത് കിഴങ്ങ് ഇത്രേ കിട്ടിയുള്ളൂ. കുഴിച്ച് കുഴിച്ച് ഊപ്പാട് കയറുന്നു.
കുഴിച്ച് കുഴിച്ച്
അത് പൊട്ടിപ്പോണു അല്ലേ? നല്ല ലോങ്ങിൽ പോണു. എന്റെ അമ്മേ വയ്യ.
എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്ക്.
ആ ചെറുത് മുറിയൊക്കെ എടുക്കണ്ടേ? ഇതെന്ത് കിഴങ്ങാണത്?
അതും അതിൽപ്പെടും അല്ലേ?
അയ്യ, ഇത് ഇത് വേര്, ഇത് വേരുണ്ട്.
കാവത്ത് കിഴങ്ങല്ലേ അത്?
ഇത്ര എങ്കിലും ഇത്ര. അതാ കാവത്ത് കിഴങ്ങ് തന്നെ കോല് പോലെ.
പോലെ അല്ലേ? സാധാരണ കാവത്ത് കിഴങ്ങ് പറഞ്ഞ വണ്ണം അല്ലേ, വട്ടത്തിലല്ലേ?
ഉം ആ ഇത് ഇതായിട്ട്
വെട്ടി വെട്ടി
ഊപ്പാട് പോയി. ഇതെങ്കിലും ഇത് നമുക്ക് കാച്ചിങ്ങും ഇതും കൂടിയിട്ട് ഇതാ.
കാച്ചിലും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട്
ആ കാച്ചിങ് പറഞ്ഞ ഇതിന്റെ മകൻ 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 ഇത്.
മേലെ മേലെ വരുന്നത് മേലെ വരുന്നത്.
അതെ,
അപ്പൊ സത്യം പറഞ്ഞില്ല, എനിക്കിത് എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല കേട്ടാ. ഞാൻ ചെയ്യും,
ഇതൊക്കെ ഞാൻ എന്തൊക്കെ ഞാൻ ചെയ്തിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്.
നീ ചെയ്യുമ്പോ പിന്നെയും കുഴപ്പമില്ല, ഇത് കുറച്ച് വൃത്തിയുണ്ട് നോക്ക്. പക്ഷെ ഞാൻ കണ്ടിരിക്കുന്ന കാവത്തിലൊന്നും ഇങ്ങനത്തെ അല്ല, അതൊക്കെ വലുതാണ്.
ഉം.
ഇത് വല്ല പെൻസിൽ പെൻസിൽ പോലെ ഉണ്ട്. പക്ഷെ നീ എന്താ ഇവിടെ ഇരിക്കുന്നത്?
വെറുതെ ഇരിക്കാലോ.
ചോറുണ്ടാ?
ഓ.
അതിനൊന്നും ഒരു കുറവില്ല.
നമ്മളെ ഉമ്മച്ചാ നമ്മുടെ പിള്ളേരെ ചൊരണ്ടി വെച്ചിട്ടുണ്ട്.
ആ
ഇതാ നമുക്ക്.
ആ തന്നെയുണ്ട്.
ആ അവര് ചൊറിഞ്ഞു ഓടിന്നാ പറയണത്.
ചൊറിഞ്ഞില്ലേ?
അതേ, ഈ കാത്ത് കിഴങ്ങിന്റെ ചിലത് ചൊറിയും.
ചൊറിയും. പാൽ കാവത്തുക.
ആ പാൽക്കാവത്ത് ചിലത് ചൊറിയും. പക്ഷെ ഞമ്മക്ക് ചൊറിയും തോന്നുന്നില്ല.
നോക്കട്ടെ, നോക്കാം.
നോക്കാം, വെട്ടി നോക്കാം അല്ലേ? ആ ഇത് കളക്ക് കളക്കുന്ന് പോണ്ടാ. നോക്ക് ഉണ്ടാ.
സൂപ്പറായിട്ടില്ലേ?
ഉം കള് കളുന്നുണ്ട്. ഇത് പെട്ടെന്ന് പോയി കേട്ടോ. ഇത് വെട്ടിയെടുത്തിട്ടേ ഒരുപാട് പണി പെട്ടുട്ടാ.
അതെ.
ഞങ്ങൾ അതൊക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടാ വന്നിരിക്കുന്നത്. പിന്നെ ഉമ്മച്ചൻ പിന്നെ മാലയിട്ടത് കൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
എന്താ ഞാൻ പറ്റിയില്ലേ?
ഇടയ്ക്കിടയ്ക്ക് അല്ല കുളിക്കാലോ.
ഉമ്മച്ചാ, ഇത് നമ്മുടെ അവിടെ കാവത്ത് കിഴങ്ങ് പറയും, മറ്റുള്ളവരുടെ എന്ത് പറയടാ?
ഉം. ഉം. കാവത്ത് കിഴങ്ങ്. ഉം കാവത്ത് കാവത്ത് കിഴങ്ങ് എന്നൊക്കെ പറയും.
അവിടെയും കാവത്താണ് പറയാ.
അവിടെ കാച്ചില് കാവത്ത് എന്നൊക്കെ പറയും.
ഇതൊക്കെ വെട്ടിയെടുക്കുക പറഞ്ഞ എന്ത് പോണ പണിയാണറിയോ?
നല്ല പണി.
അവിടെയൊക്കെ ഇടുപ്പൊക്കെ പിടിക്കാൻ തുടങ്ങി. പിന്നെ നമ്മുടെ പിള്ളേരെ, നമ്മുടെ തീ പോലെ ഉള്ള പിള്ളേരുണ്ടല്ലോ, അപ്പൊ പിന്നെ അവര് സഹായിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ പിള്ളേരിനെ ഒക്കെ തിരിച്ച് കൊല്ലും ഞാൻ, ഇന്ന് തിരിച്ച് കൊല്ലും.
മണ്ണടിയിൽ പോവാ. ഇത്രയെങ്കിലും കിട്ടിയില്ലേ? ഒന്ന് കാ കാവത്ത് കാവത്ത് തിരിക്കണല്ലേ?
ആ അതന്നെ. പിന്നെ ആ ചുട്ട് കഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ.
ഇതൊക്കെ ചുട്ട് കഴിക്കില്ലേ?
ആ അതെടുക്ക് കാണിച്ചു കൊടുക്ക. ഇതാണ് ചുട്ട് കഴിക്കണത്. ഞാൻ പേര്
ഇതാണ് കാച്ചില്.
ഇതല്ല കാച്ചില്,
എന്തല്ലേ കാച്ചില്?
ഇതാണ് ഞമ്മളുടെ അവിടെ പറയുന്നത്. എന്താണ് കാ ആണ് കാച്ചിങ്ങ.
ഏരേ
നീ എന്നെ കുളമാക്കുന്നുണ്ട് നീ. അപ്പൊ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് കൈയിട്ട് വരാം അല്ലേ?
കഴുകിട്ട് വരല്ലേ?
ഇതാ ഇതിന് ചോരക്കിഴങ്ങ്, അത് പറഞ്ഞ കളർ കണ്ട, ഇതിന് ചോരക്കിഴങ്ങ് ചി കിഴങ്ങെന്നും പറയും.
പാത്രമൊക്കെ കൊടുക്കാം. ഇത് ചോരക്കിഴങ്ങ് കിഴങ്ങ് നല്ല ടേസ്റ്റ് ഉള്ളല്ലേ?
കിഴങ്ങ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും. മറ്റേ വെള്ളം ഒഴിക്കേ,
അടുത്ത കഴുകിയെടുക്കി.
കൈയെടുക്കാം. ഇതില് നിറയെ പശപശപ്പുണ്ട് അല്ലേ?
പശ പശുണ്ട്.
മൂത്തിട്ടുണ്ട്. അത് സത്യത്തില് എപ്പോ ചെയ്യേണ്ടതാണ് അറിയോ?
ചെയ്യുന്നല്ലേ ധനുമാസത്തിലല്ലേ?
ധനുമാസത്തിൽ ചെയ്യുന്നതാണ്. ധനുമാസത്തില് കാർത്തിക ആ ടൈമില്ലേ, തൃക്കാർത്തിക ആ ടൈമിൽ ചെയ്യുന്നതാണ്.
അപ്പോഴാണ് ഇതൊക്കെ വെച്ചില്ലേ ഡിമാൻഡ് ആവൂല്ലേ?
പക്ഷെ അപ്പോഴേക്കും നല്ലൊരു ആ ഡിമാൻഡ് ആവും.
കിളച്ചെടുക്കാനും പാടാവും.
പിന്നെ നിലം അങ്ങനെ വരണ്ട, ഇതിന്റെ വേറെ എവിടെ നാളെ എവിടെ ഒന്നും അറിയണ്ടാവും.
നേരെ ടൈറ്റ്. അതെ, നല്ല ഫുഡാണ് ഇത് സാധനം.
ഇതിന് വലിയ പീസാക്കിയിട്ട് ആ കട്ടൻ കാപ്പിയും കൂട്ടിയിട്ട് ആ അത് അങ്ങനെ തിന്നും,
അതെ, കട്ടൻ കാപ്പിക്ക് അങ്ങനെ പുഴുങ്ങി കഴിക്കുക.
പുഴുങ്ങി കഴിക്കാൻ.
ഇപ്പൊ ഇതാർക്കും വേണ്ട അല്ലേ? ഇത് നമ്മൾ പോലെ ഇപ്പൊ കിളച്ചെടുത്ത പോലെ ആർക്കും പറ്റാണ്ടാവുമ്പോ കടയിൽ കാശ് കൊടുത്ത് മേടിക്കുക.
ആ അതിപ്പോ പപ്പായ അടക്കം കാശ് കൊടുത്തിട്ടില്ലേ മേടിക്കണം.
അതൊക്കെ പപ്പ പപ്പാളിങ്ങനൊക്കെ കാശ് കൊടുത്തിട്ടാണല്ലോ മേടിക്കുന്നത്.
ആ കിഴങ്ങ് പൂള് പൂള് പോലെ ഉണ്ട് അല്ലേ?
ഇപ്പൊ കളർ വന്നു. കറി വെക്കാം.
കറി വെക്കുക, വേറൊന്നുമില്ല, കറിയല്ല കൂട്ടാൻ.
കൂട്ടാൻ
ആ നമ്മളുടെ കൂട്ടാൻ.
കൂട്ടാൻ വെക്കുക.
മച്ചാ തീ കത്തിക്ക്. നമ്മുടെ സൊക്കനല്ലേ നമ്മളെ ചതിച്ച്.
സൊക്കിന് തീ പിടിപ്പിക്കാൻ വയ്യണ്ടേ?
ആ ഇന്ന് വയ്യാവേ സൊക്കൻ ഇപ്പൊ ഇത്തിരി തീ ആയിട്ടുണ്ട് ഇപ്പോ. ഉം ആ ഇപ്പൊ പിന്നെ പിന്നെ ഇത്തിരി തീ ആകണം.
തീയായിണ്ടല്ലേ?
മച്ചാ ചട്ടി വെക്കാം, കൂട്ടാൻ വെക്കാം.
ചട്ടി വെച്ച് അതെ, വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് കൊട്ടാം.
അപ്പൊ തന്നെ വെള്ളം ഒഴിക്കാം. ഇതാ ഇതാ വെള്ളം.
നോക്കട്ടെ, കുറച്ച് ഒഴിക്കുക ആദ്യം.
ആ ഇതിന് പാകത്തിന് മതി. കോട്ട്.
അതായത് പതുക്കെ കൊണ്ടൊന്ന് ഇതാക്കി.
ആ പോണ്ട അല്ലേ? വെള്ളം ചൂടായിട്ട് ഇടണം എന്നുള്ള നിർബന്ധമില്ല.
ഒന്നുമില്ല അല്ലേ? എല്ലാം ഒരുമിച്ച് വെക്കാം അല്ലേ?
ഇത് പെട്ടെന്ന് എല്ലാം ഒരുമിച്ചിട്ടാണ്.
ആ
വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ആകാനും പാടില്ല, എന്തറിയോ ഇതാകുവേ പെട്ടെന്നേ.
അപ്പൊ പൊടിയൊക്കെ എങ്ങനെയാണ്? ഇത് ഒരുമിച്ചാണോ അതോ?
പൊടി പൊടി ഒരുമിച്ച് തന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് അത് അപ്പം തന്നെ ചേർക്കുക. കിഴങ്ങ് ഇട്ട് കൊടുത്തത് അപ്പം തന്നെ ചേർക്കണം. അതാണ് നമ്മുടെ പഴയ രീതി.
വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ, പക്ഷെ മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടിയോ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ തന്നെ വേകും.
അതുകൊണ്ട് അടച്ചു വെച്ച് വേവിക്കാം അല്ലേ?
അടച്ചു വെക്കണം. ആ എനിക്ക് താടാ, നിന്റെ കാര്യം കഴിഞ്ഞപ്പോ നീ എന്നെ എടുത്ത് എടുക്കാൻ പറഞ്ഞു അല്ലേ? നോക്കട്ടെ. മാങ്ങയില് ഉപ്പും മുളകും കൂടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട്
സൂപ്പർ
ആ ഇത് വേറെ ടേസ്റ്റ്. ആ ഒന്നുമില്ല.
സൂപ്പർ പൊളിയാണ്.
ഉം
പല്ലൊക്കെ ഭൂ പറയണ്ടല്ലേ?
പല്ല് പോയിക്കാൻ നമ്മുടെ വാളം പൊടി വീഴണം.
അതെ, രണ്ടെണ്ണം കൂടെ അലക്കണം.
ആ ഉം ഇത് വേറെ. ഉം കറി ആയാ നോക്കാം. കറിയല്ല, ഞങ്ങളുടെ ഭാഷയിൽ പറയണ കൂട്ടാനായ. ഇതാ ആയി, സെറ്റായി. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതാ ഒക്കെ ഒടയാനായിട്ടാ. ഇനി അധികം സമയമില്ല, അല്ലെങ്കിൽ അടിപ്പിടിക്കും. അപ്പൊ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ എടുക്ക, തേങ്ങ അരച്ചതാണ്. അടിപൊളി അടിപൊളി. ഇനി തേങ്ങ ഒന്ന് അതിന്റെ ഒരു ഇതാകട്ടെ. തേങ്ങ ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് നന്നായിട്ട് ഇളക്കിയും കൊണ്ട് മാറ്റി വെക്കാം, അടിപ്പിടിക്കാൻ പാടില്ലേ. നമുക്ക് എന്നിട്ട് കടുക് കളിക്കണം. വെളുത്തുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകും ചെറിയ ഉള്ളിയും വറ്റൽ മുളകും ഒക്കെ കൂടി ഇട്ടിട്ട് വേറെ പേര് വേറെ രീതിയിൽ വെക്കൂലേ ഉമ്മച്ചാ?
അതെ,
പക്ഷെ നമ്മൾ നമ്മളുടെ രീതിയിൽ വെക്കുന്നത്, പഴയ രീതിയിൽ.
പാലക്കാട്ടുകാരൻ്റെ രീതി.
ആ ഇറക്കുക. അപ്പൊ വതക്കാനേ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടിയാണ്. എണ്ണ വെച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ, കടുകിട്ട് കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. പൊട്ട് കടുകേ, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും. കരണ്ട് ഇതാ, അത് പൊട്ടണ്ടേ, ഇപ്പൊ പൊട്ടും. എന്താ ആ പൊട്ട് പൊട്ട് പൊട്ട്. കടുക് പൊട്ടി. ഇതാ നമുക്കിത് ചിന്ന വെങ്കായം, പച്ചമുളക്, പൂണ്ട്, ചതച്ച പൂണ്ട്, പൂണ്ടെന്ന് അറിയാത്തവർക്ക് വെളുത്തുള്ളി, വറമുളക് അല്ലെങ്കിൽ വറ്റൽ മുളക്. ആ അത്ര മതി ഐറ്റങ്ങള്. ഇനി തേങ്ങനെ നമ്മ ചിരവി വെച്ചതുണ്ട്, അതും കൂടി ഇടുക. തേങ്ങ ചിരവി വെച്ചതാണ്.
പച്ചമുളകും ചെറിയ ഉള്ളിയും ചേർക്കാതെ വെക്കുന്നതുണ്ട്. ഇത് ഞമ്മ ചേർത്തിട്ട് വെക്കണം. എങ്ങനെ വേണമെങ്കിലും വെക്കാം.
കടുക് തടക്കിയല്ലേ?
ആ, ഇത് താളിച്ച് അതിൽ കൊട്ടാനുള്ളതാണ്. അപ്പളേ ഇത് വതങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് കറിയിലിട്ട്, കറിയിലല്ല കൂട്ടാനിലിട്ട് കൊട്ടാം. ചൂടുണ്ട് കേട്ടോ, ഒന്ന് സഹായിക്കേണ്ടി വരും.
സൈഡാക്കി ഞാൻ അങ്ങനെ ആക്കി
ആ, ഇതിൽ നിന്ന് അകണ്ട് കൊട്ടാനൊന്നും പറ്റില്ല. എന്താ വെച്ചാ അറിയാലോ, ആ ടൈറ്റായി നിൽക്കണം.
ടൈറ്റായി നിൽക്കരുത്.
മച്ചാ നന്നായി ഇളക്കി വിട്. ആ തേങ്ങയ്ക്ക് അതിൽ പിടിക്കണം. മച്ചാ നമ്മുടെ കാവത്ത് കൂട്ടാൻ വിളമ്പട്ടെ.
ഏ അതെ, കാവത്ത് പറഞ്ഞു.
ആ, എന്താ അതിനെന്താ പറയില്ലേ, ആപത്ത് കാലത്ത് കാവത്ത് വെച്ചാ പിന്നെന്താ പറയല്ലോ.
കാവത്ത് തിന്നാന്നാ? ഇത് ആ കാവത്തല്ല, ഇത് മാറി, ഇത് മാറി.
ആ കാവത്ത് അതല്ലേ ഇത്, ഞാൻ ഇതാണ് വിചാരിച്ചിട്ടല്ലേ ഇരിക്കണേ.
അത് കാപത്ത്, ഇത് കാപത്ത്.
അത് കാപത്താണ് അല്ലേ? ഓ എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇവർക്ക് കൊടുക്കട്ടെ. നമ്മുടെ പിള്ളേരെ രാവിലെ തൊട്ട് വെട്ടി വിളമ്പി ക്ഷീണിച്ചില്ലടാ.
ആ കൊടുക്ക കൊടുക്ക.
ആ ക്ഷീണിക്കണം നിങ്ങളെ, നിങ്ങളൊക്കെ നമ്മുടെ നന്നായി പണിയെടുത്തിട്ടുണ്ട്.
ഇന്ന് നല്ലോണം പണിയെടുത്തു എല്ലാവരും. പിടിക്കട, ഇല പിടിക്ക്.
ആ കേട്ടോ, എല്ലാവർക്കും തരാം. ഇതേ തിരുവാതിരക്ക് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഇവിടെ പാലക്കാടൊക്കെ തിരുവാതിര ആ ടൈമിൽ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഈ ഇല എന്താണെന്നറിയോ, പ്ലാച്ചി ഇല. ഈ ഞങ്ങളുടെ അവിടെയൊക്കെ ഇലയട ഉണ്ടാക്കുന്നത് ഈ ഇലയിലാണ്. അല്ലാതെ മറ്റേ നമ്മളെന്താണ് വാഴയിലയിലൊന്നും നേരത്തെ ഉണ്ടാക്കില്ല. ഇപ്പോഴാണ് വാഴയിലയിലൊക്കെ ഉണ്ടാക്കുന്നത്.
ആ ഓരോരോ ഇത്
അതെ എന്താ എന്നാ അവിടെ നീട്ടിട്ട് പിള്ളേർക്കൊക്കെ എടുത്തു കൊടുക്ക്. ആ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. ആ അടിപൊളി മച്ചാ, സൂപ്പർ പറഞ്ഞ സൂപ്പർ.
പൊളി, സൂപ്പർ അല്ലേ? അടിപൊളി, നല്ല രസമുണ്ട്.
ഇവര് അന്ന് കുട്ടു പറഞ്ഞ പോലെ ഒന്നും പറയാനില്ല കുട്ടു, സൂപ്പർ.
ഒന്നും പറയാനില്ല.
ഇത് വെറുതെ തന്നെ കഴിക്കാം അല്ലേ? ഉം
ചോറല്ലേ ഞാൻ പറയാൻ വന്നത്, അത് വെറുതെ തന്നെ ശരി കഴിക്കാം, ചോറൊന്നും ആവശ്യമില്ല ഇതിന് കേട്ടോ.
ഇത് വെറുതെ തന്നെ ഇതാ നോക്ക്, എന്ത് ഇതാ ഇത് ഉണ്ടോ?
ഇതറിഞ്ഞാ പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ കളിക്കായിരുന്നു അല്ലേ?
പിന്നെ ഒരു കട്ടൻ കാപ്പി ഉണ്ടെങ്കിലേ.
സൂപ്പറായി.
ആ പക്ഷെ ഞാൻ എന്ത് ചെയ്തറിയോ, നമ്മള് ഇത് മാത്രമല്ല കഴിക്കണത് കൊണ്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്.
അതുകൂടെ കൂടുതൽ അല്ലേ?
ആ അത് അതും കൂട്ടി ഒന്ന് അടിക്കാം അല്ലേ? ഒരു വെറൈറ്റി വേണ്ട നമുക്ക് എന്തെങ്കിലും. ഇത് കഴിക്കുമോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. പക്ഷെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടല്ല, വെറുതെ ഒരു വീട്ടിൽ കറി വെച്ചപ്പോ അത് എടുത്തു.
കോമ്പിനേഷൻ നോക്കുകയല്ലേ?
ആ കോമ്പിനേഷൻ കിട്ടുമോ നോക്കാലോ നമുക്ക്. സച്ചുവിന് ഇത്തിരി വരുന്നുള്ളൂ. എന്താ സച്ചു? അവിടെ ഈ കാവത്തിന്റെ കൂടെ ചിക്കൻ കോമ്പിനേഷൻ ആണോ എന്നറിയില്ല, പക്ഷെ കഴിച്ചപ്പെടൂല്ലേ? അങ്ങനെയുണ്ടോ?
ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ടേസ്റ്റ് ഉണ്ടോ?
നീ സ്വാമി ആയതുകൊണ്ട് നിനക്ക് കഴിക്കാൻ പറ്റില്ല, നീ അത് കഴിച്ചാൽ മതി.
അല്ല, അതാ ചോദിച്ചത്, ടേസ്റ്റ് ഉണ്ടോ?
ഉം ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്.
കോമ്പിനേഷൻ ഉണ്ട് അല്ലേ?
ഇതുപോലെ ടേസ്റ്റ് കിട്ടുമെന്ന് എനിക്കറിയില്ല. അതിന് നല്ല ടേസ്റ്റ് അല്ലടാ കുട്ടോ?
നല്ല ടേസ്റ്റ്.
ആ ഉണ്ണിക്കുട്ടനും പറഞ്ഞു എങ്ങനാ?
എങ്ങനെയുണ്ട്?
ഉം
അടിപൊളി തന്നെ.
അപ്പളേ അമ്മ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കട്ടാ, കാവത്ത് കഴിയുന്ന വരെ.
അതന്നെ അവനോട് പറയില്ലേ പഴമക്കാര്, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്നാവുന്നു.
ആ ഓ തൈ പത്ത് വെച്ചാന്നാണ് അല്ലേ?
തൈ വെച്ച ആ ഈ കാപത്തല്ല ആ കാപത്ത്, അങ്ങനെയും പറയാ.
ഞാൻ കാപത്ത് വെച്ചാ അങ്ങനെയും പറയൂലേ? എന്തായാലും ഇത് പെട പറഞ്ഞ പെട ഇതൊക്കെയാണ്.
സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അടിപൊളി.
ഉം ഇതൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് കേൾക്കേണ്ടത്. ശരീരത്തിന് നല്ല സാധനം, ഉം ഉം.
ആരോഗ്യം അല്ലേ?
അപ്പളേ എല്ലാവരോടും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നല്ലേ ഒരു ടാറ്റ, എല്ലാവരും കൂടി ഒരു ടാറ്റ കൊടുക്കോ. ടാറ്റാ.